സിനിമയുടെ സർവജ്ഞപീഠമാണ് hollywood. കയറിയെത്തുക കഠിനം. അവിടെ വ്യത്യസ്തനാണ് ഫോർട്ടുകൊച്ചി കുരിശിങ്കൽ thomas berly. 7 പതിറ്റാണ്ട് മുമ്പ് ഇതേ മായാലോകത്തെത്തിയ പ്രതിഭ. ഹോളിവുഡിലെ ആദ്യ മലയാളി നടൻ. 91 വയസ്സിന്റെ യുവത്വത്തിൽ thomas berly പങ്കിടുന്നു അധികം അടയാളപ്പെടുത്താത്ത തന്റെ ചരിത്രം. ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ തോമസിനെ മെഡിസിന് വിടാനായിരുന്നു പിതാവിന്റെ താൽപര്യം. ആ സമയത്താണ് മുംബൈ മലയാളി വിമൽ കുമാർ ഫോർട്ട് കൊച്ചിയിൽ വീട്ടിലെത്തിയത്. തന്റെ പ്രണയ ചിത്രത്തിൽ കൗമാരക്കാരനായ തോമസിനെ നായകനാക്കാമെന്നായിരുന്നു വാഗ്ദാനം. തോമസ് അടുത്ത ദിവസം തിരുവനന്തപുരം മെറിലാൻഡിലേക്ക് കരിവണ്ടി കയറി. മേക്കപ്പ് ടെസ്റ്റിൽ പാസ്സായി. thomas berly നായകനും സത്യൻ വില്ലനും കുമാരി തങ്കം നായികയുമായി thiramala 1953 പുറത്തിറങ്ങി. ഇരട്ട ക്ലൈമാക്സ് കേട്ടുകേൾവിയില്ലാത്ത കാലത്ത് തെക്ക് ട്രാജഡി മലബാറിൽ ശുഭാന്ത്യവുമായി. പടം നന്നായി ഓടി. പക്ഷേ പഠനം തുടരേണ്ടതുണ്ട്. സിനിമ ശാസ്ത്രീയമായി പഠിക്കാനായിരുന്നു തോമസ് ബെർലിക്ക് താൽപര്യം. ഓസ്കാർ അക്കാദമി ഒരു പഠന കേന്ദ്രം കൂടിയാണെന്ന് തെറ്റിദ്ധരിച്ച് കത്തയച്ചു. കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ ചേരാൻ ഉപദേശിച്ച് മറുപടി വന്നു. അവിടെ തിയേറ്റർ ആർട്സ് ബിരുദത്തിന് പ്രവേശനം ലഭിച്ചു. 1957-60 കാലഘട്ടത്തിൽ സെമസ്റ്ററിന് $600 ഫീസ് വേണമായിരുന്നു. ചെലവിന് വേറെ. ഡോളറിന് അന്ന് 16 രൂപയാണ് മൂല്യം. അവധിക്കാലത്ത് സിനിമയിൽ തന്നെ പണിയെടുക്കാൻ തീരുമാനിച്ചു. ഹോളിവുഡിലെ ഏജന്റായിരുന്ന ലെവിത്താൻ എന്ന ജൂതൻ സഹായിച്ചു. എന്നാൽ thomas berly ഇന്ത്യക്കാരനാണെന്നും ആരും വിശ്വസിച്ചില്ല. ലാറ്റിൻ അമേരിക്കൻ ലുക്കായിരുന്നു കാരണം. TV സീരീസുകളിലേക്കാണ് ആദ്യം അവസരങ്ങൾ കിട്ടിയത്. എല്ലാം തോക്കേന്തിയ മെക്സിക്കൻ കൗബോയ് കഥാപാത്രങ്ങൾ. Wanted Dead or Alive, Gunsmoke, Have Gun Will Travel എന്നീ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സീരീസുകളിൽ. കുതിരയോട്ടം വഴങ്ങാത്തതിനാൽ ചൂതാട്ട കേന്ദ്രങ്ങളിലെ ഗാങ്സ്റ്റർ റോളുകളാണ് കിട്ടിയത്. എല്ലാത്തിലും കൊല്ലപ്പെടുകയാണ്. ചാകലാണ് തനിക്ക് തന്മയത്വത്തോടെ അഭിനയിക്കാൻ കഴിയുന്ന കാര്യമെന്ന് thomas berly. തിരമാലയിലാകട്ടെ മുങ്ങി മരിക്കുന്നതാണ്. ഫ്രാങ്ക് സിനാത്ര നായകനായ നെവർ സോ ഫ്യൂ ആണ് തോമസ് അഭിനയിച്ച ഫീച്ചർ ഫിലിമുകളിൽ പ്രധാനം. ഇതിൽ പട്ടാളക്കാരനായും ഡോക്ടറായും 2 വേഷങ്ങൾ ചെയ്തു. സെറ്റിൽ വെച്ച് അതിസുന്ദരിയായ നായിക ജീന ലോലോബിജിഡയുടെ കൈനോക്കി ഫലം പറയാൻ ശ്രമിച്ചത് കോരിത്തരിപ്പിച്ച നിമിഷം. സൂപ്പർ താരം മാർലൻ ബ്രാൻഡോ വീട്ടിലേക്ക് വിരുന്നിന് വിളിച്ചത് അഭിമാന നിമിഷവും. ചെറിയ വേഷങ്ങൾ വേറെയും കിട്ടിയെങ്കിലും ഹോളിവുഡിൽ അതിജീവനം ബുദ്ധിമുട്ടാണെന്ന് തോമസ് തിരിച്ചറിഞ്ഞു. നാട്ടിലെത്തി ചെമ്മീൻ കയറ്റുമതി ആരംഭിച്ചു. എങ്കിലും സിനിമ മനസ്സിലുണ്ടായിരുന്നു. ഇത് മനുഷ്യനോ, വെള്ളരിക്കാപ്പട്ടണം എന്നീ മലയാള സിനിമകൾ സംവിധാനം ചെയ്തു. നിർബന്ധത്തിന് വഴങ്ങി ഒരു സിനിമയിൽ കൂടി അഭിനയിച്ചു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഡബിൾ ബാരൽ. ഇതിലെ ഡോൺ കഥാപാത്രത്തിലൂടെ തോമസ് ബെർലിയെ നമുക്കറിയാം. Thomas Berly പശ്ചിമ കൊച്ചിയിലെ സ്വതന്ത്ര പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ KJ ബെർളിയുടെ മകൻ. കാർട്ടൂണിസ്റ്റ്, ഇംഗ്ലീഷ് എഴുത്തുകാരൻ, വയലിനും പിയാനോയിലും പ്രാവീണ്യം. മാജിക് പരിശീലിച്ചിട്ടുണ്ട്. എഡ്യൂസെറ്റ് കയറ്റുമതി ഗ്രൂപ്പിന്റെ സ്ഥാപകൻ. Beyond Heart, The Inverted Man, Fragrant Petals, O Kerala തുടങ്ങിയ പുസ്തകങ്ങൾ എഴുതി. ഭാര്യ സോഫി, മക്കൾ Tania, Tarun, Tamiya. News desk, Keralakaumudi.